ഇന്ന് മുതൽ ഞാൻ വായിക്കാൻ പോകുന്ന പുസ്തകം മലാല യൂസഫ് സായി, ഒരു പാകിസ്ഥാൻ സ്കൂൾ വിദ്യാർത്ഥിനിയുടെ ജീവിതക്കുറിപ്പുകൾ. നോബൽ പ്രൈസ് വിന്നറാണ് മലാല യൂസഫ് സായി. അപ്പോൾ നമുക്ക് ഓരോ ഭാഗമായിട്ട് വായിക്കാം. കടപ്പാട് Insight Publica, Nadakkavu, Kozhikode, Kerala. അപ്പോൾ ഇതിൻ്റെ ഒന്നാം ഭാഗമാണ് വായിക്കുന്നത്. ഞങ്ങൾ മലാലമാരാണ്. അഞ്ജലീന ജൂലി. മൊഴിമാറ്റം ഷഫീഖ് എച്ച്. ഞങ്ങൾ മലാലമാരാണ്. അഞ്ജലീന ജൂലി. ബുധനാഴ്ച രാവിലെ കുഞ്ഞുങ്ങളെ സ്കൂളിൽ പോകാനായി തയ്യാറെടുപ്പിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ന്യൂയോർക്ക് ടൈംസിൻ്റെ തലവാചകം ശ്രദ്ധയിൽപ്പെട്ടത്. അവകാശത്തിനായി ശബ്ദമുയർത്തിയ ഒരു പെൺകുട്ടിയെ താലിബാൻ വെടിവെച്ചു. തങ്ങളുടെ മുന്നറിയിപ്പുകൾ വകവയ്ക്കാതിരുന്നതിനെ തുടർന്ന് വേറെ മാർഗമൊന്നുമില്ലാത്തതുകൊണ്ടാണ് മലാല യൂസഫ് സായി എന്ന ആ 14-കാരിയെ വെടിവെക്കേണ്ടി വന്നതെന്നാണ് താലിബാൻ്റെ അവകാശവാദം. അവൾ സഞ്ചരിച്ചിരുന്ന ബസ് തടഞ്ഞു നിർത്തുകയും അവളെ വിളിച്ചിറക്കി വെടിവെക്കുകയുമാണ് താലിബാൻ ചെയ്തത്. അതും പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകുന്നതിനെ പ്രോത്സാഹിപ്പിച്ചതുകൊണ്ട്. The New York ടൈംസിലെ ആ ലേഖനം മലാലയുടെ കഥ എൻ്റെ കുട്ടികളുമായി പങ്കുവയ്ക്കുന്നതിന് എന്നെ നിർബന്ധിച്ചു. തനിക്കും തന്നെപ്പോലുള്ള മറ്റു പെൺകുട്ടികൾക്കും സ്കൂളിൽ പോകാൻ അനുവാദമുണ്ടാകണമെന്നാഗ്രഹിച്ചു എന്ന ഏക കുറ്റത്തിന് ഒരു പെൺകുട്ടിയെ പുരുഷന്മാർ കൊല്ലുന്ന ഒരു ലോകത്തെക്കുറിച്ച് ചിന്തിക്കാൻ പോലും എൻ്റെ കുഞ്ഞുങ്ങൾക്ക് കഴിയുമായിരുന്നില്ല. മലാലയുടെ കഥ അവരെ അന്നേ ദിവസം വിട്ടുമാറിയിരുന്നില്ല. അന്ന് രാത്രി അവർക്ക് ചോദിക്കാൻ നിരവധി ചോദ്യങ്ങളുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഒരുമിച്ച് മലാലയെക്കുറിച്ച് മനസ്സിലാക്കാൻ ശ്രമിച്ചു. അവളുമായുള്ള അഭിമുഖങ്ങൾ കണ്ടു. അവളുടെ ഡയറിക്കുറിപ്പുകൾ വായിച്ചു. വെറും 11 വയസ്സുള്ളപ്പോഴാണ് മലാല BBCക്കായി ബ്ലോഗ് എഴുത്ത് ആരംഭിക്കുന്നത്. താലിബാൻ ഭരണത്തിനു കീഴിലെ തങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് അവൾ എഴുതി. നിറമില്ലാത്ത സ്കൂൾ യൂണിഫോം തൻ്റെ പുസ്തകങ്ങൾക്കും ഷാളിനുമിടയിൽ ഒളിച്ചു കടത്തിയത് മുതൽ തനിക്ക് പൂർണ്ണമായും വിദ്യാഭ്യാസം നിഷേധിക്കപ്പെട്ടത് വരെയുള്ള ദുരിത കഥകൾ. ഞങ്ങളുടെ 8 വയസ്സുകാരൻ ഒരു നിർദ്ദേശം വെച്ചു: മലാലയുടെ ഒരു പ്രതിമ ഉണ്ടാക്കുക, എന്നിട്ട് അതിന് സമീപത്തായി വായനയ്ക്കായി ഒരു സ്ഥലം സജ്ജമാക്കുക. എന്നാൽ ഞങ്ങളുടെ 6 വയസ്സുകാരിക്കൊരു പ്രായോഗിക ചോദ്യമാണ് ചോദിക്കാനുണ്ടായിരുന്നത്. മലാലയ്ക്ക് ഏതെങ്കിലും വളർത്തുമൃഗം ഉണ്ടായിരിക്കുമോ? ഉണ്ടെങ്കിൽ അതിനെ ആരായിരിക്കും ഇനി നോക്കുക? അതുപോലെ തന്നെ മലാലയുടെ മാതാപിതാക്കളെക്കുറിച്ചും അവൾക്ക് ആശങ്കയുണ്ടായിരുന്നു. അവർ കരയുന്നുണ്ടാകുമോ?
മലാലയുടെ മാതാപിതാക്കൾ അവളുടെ മാത്രം മാതാപിതാക്കളല്ല, മറിച്ച് അടിസ്ഥാന മനുഷ്യാവകാശം നിഷേധിക്കപ്പെടുന്ന എല്ലാ കുഞ്ഞുങ്ങളുടെയും മാതാപിതാക്കളാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. മലാലയെപ്പോലെ തന്നെ അവരും ധീരതയുടെ പ്രതീകങ്ങളായി മാറിയിരിക്കുന്നു. അവളുടെ അച്ഛൻ പെൺകുട്ടികൾക്കുള്ള വിദ്യാഭ്യാസത്തിന് വേണ്ടി ദീർഘകാലമായി പോരാടുന്ന ഒരു വ്യക്തിത്വമാണ്. കൂടാതെ ഒരു സ്കൂൾ പ്രിൻസിപ്പാളും അധ്യാപകനും കവിയുമൊക്കെയാണ് അദ്ദേഹം. അടുത്ത ദിവസം രാവിലെ പത്രത്തിൽ പാകിസ്ഥാനിലെമ്പാടുമുള്ള പെൺകുട്ടികൾ മലാലയുടെ ചിത്രം ഉയർത്തിക്കൊണ്ട് പ്രകടനം നടത്തുന്ന ചിത്രത്തോടു കൂടിയ വാർത്തയാണ് കണ്ടത്. മലാലയ്ക്ക് വേണ്ടി ഉണർന്നെഴുന്നേറ്റ ആ പെൺബാല്യങ്ങളും വെടിയേറ്റ് വീഴുമോ എന്ന് എൻ്റെ മകൻ ഭയന്നു. ഞാൻ അവനോട് പറഞ്ഞു, അവർക്ക് അവർ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഗൗരവം നന്നായി അറിയാം. അറിഞ്ഞുകൊണ്ട് തന്നെ പരസ്യമായി മലാലയെ അവർ പിന്താങ്ങുന്നുവെന്നാണ് അർത്ഥം. അവൾ അവർക്ക് എത്രമാത്രം വേണ്ടപ്പെട്ടവളാണ് എന്നതാണ്, വിദ്യാഭ്യാസം എത്രമാത്രം പ്രധാനപ്പെട്ടതാണ് എന്നതാണ് മലാലയുടെ ധീരത പാകിസ്ഥാനി ജനതയെ പഠിപ്പിച്ച പാഠം. അവൻ മനസ്സിലാക്കാനായി വീണ്ടും എന്നോട് ചോദിച്ചു, എന്തിനാണ് മലാല കൊല്ലപ്പെടണമെന്ന് അവളെ കൊല്ലാൻ ശ്രമിച്ചവർ ആഗ്രഹിക്കുന്നത്? അതിന് കാരണം വിദ്യാഭ്യാസം ശക്തിയുള്ള ഒരു ആയുധമാണെന്ന് ഞാൻ അവന് ഉത്തരം നൽകി. മലാലയെ വെടിവെച്ചിട്ടത് അക്ഷരാർത്ഥത്തിൽ പാകിസ്ഥാൻ്റെ ഹൃദയത്തെ തന്നെ സ്തംഭിപ്പിച്ചു. താലിബാൻ ഇത്തരം പ്രവൃത്തിയിൽ നിന്നും പിന്മാറാൻ ഉദ്ദേശിക്കുന്നില്ല എന്നത് പാകിസ്ഥാനി ജനതയെ ഭയപ്പെടുത്തുന്നു. താലിബാൻ്റെ ഇത്തരത്തിലുള്ള ആക്രമണോത്സുകതയും വെറുപ്പുളവാകുന്നതുമായ പ്രവൃത്തി പാകിസ്ഥാനിൽ പ്രതിഷേധം ആളിക്കത്തുകയായിരിക്കും ചെയ്യുന്നത്. അതുകൊണ്ടാണ് പാകിസ്ഥാനി ജനത ഭയം വിട്ടുണർന്നതുകൊണ്ട് മലാലയുടെ ആദർശങ്ങൾക്ക് ചുറ്റും അണിനിരക്കുന്നത്. ഇതൊരു പാഠമാണെന്നാണ് താലിബാൻ്റെ പാകിസ്ഥാനിലെ ഒരു വക്താവ് പറഞ്ഞത്. അതെ, തീർച്ചയായും ഇതൊരു പാഠമാണ്. അടിസ്ഥാന മനുഷ്യാവകാശമാണ് വിദ്യാഭ്യാസം എന്ന പാഠം. പാകിസ്ഥാനി പെൺമക്കൾക്ക് നിഷേധിച്ചുകൂടാത്ത ഒരു അവകാശമാണ് വിദ്യാഭ്യാസം എന്ന പാഠം. പാകിസ്ഥാനിലെമ്പാടുമുള്ള പെൺകുട്ടികൾ ഞാനാണ് മലാല എന്ന് പ്രഖ്യാപിക്കുമ്പോൾ അവൾ ഒറ്റയ്ക്കല്ല. ലോകമെമ്പാടുമുള്ള അധ്യാപകരും അമ്മമാരും വിളിച്ചു പറയുന്നു, ഞങ്ങളുടെ വിദ്യാർത്ഥികളും മക്കളും മലാലയ്ക്കൊപ്പമുണ്ടെന്ന്, പെൺകുട്ടികളുടെ വിദ്യാഭ്യാസത്തിനായി മലാല തുടങ്ങിവെച്ച പ്രസ്ഥാനത്തിനൊപ്പമുണ്ടെന്ന്. പാകിസ്ഥാനിൽ ഇപ്പോൾ സ്കൂളുകൾ പുനർനിർമ്മിക്കാനുള്ള ഒരു ദേശീയ പ്രസ്ഥാനം തന്നെ ഉയർന്നു കഴിഞ്ഞിരിക്കുന്നു. പെൺകുട്ടികളടക്കമുള്ള എല്ലാ കുഞ്ഞുങ്ങൾക്കും വിദ്യാഭ്യാസം നൽകുന്നതിനായാണ് ആ പ്രസ്ഥാനം രൂപം കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സംഭവിച്ച ഭീതിജനകമായ ആ സംഭവം പെൺകുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടിയുള്ള ഒരനിവാര്യ വിപ്ലവത്തിൻ്റെ നാന്ദിയാണ് കുറിച്ചിരിക്കുന്നത്. ധീരയായ ഒരു വ്യക്തിത്വത്തിൻ്റെ ശബ്ദം സ്ത്രീകളും പുരുഷന്മാരും കുഞ്ഞുങ്ങളുമടക്കം എണ്ണമറ്റ ജനത ഏറ്റെടുക്കുമെന്നതിൻ്റെ തെളിവാണ് മലാല.
ക്ലാസ് മുറികൾ തൊട്ട് അടുക്കള വരെ ലോകത്തുള്ള എല്ലാ സ്ഥലങ്ങളിലും അമ്മമാരും അച്ഛന്മാരും ആൺകുട്ടികളും പെൺകുട്ടികളും മലാലയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രശസ്ത ഹോളിവുഡ് താരവും ഓസ്കാർ അവാർഡ് ജേതാവും സാമൂഹ്യ പ്രവർത്തകയുമാണ് ലേഖിക. അപ്പോൾ ഇതിനി അതിൻ്റെ അടുത്ത ഭാഗമാണ് മലാലയുടെ ഡയറി കുറിപ്പുകൾ. അപ്പോൾ നമുക്കത് മറ്റൊരു എപ്പിസോഡായി കേൾക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. Thanks.